രാജഭായ്, ഇപ്പൊ കോൺഗ്രസിനകത്ത് രണ്ട് ഗ്രൂപ്പുകളാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും ഈ കൊടും ക്രിമിനലിനെ പാർട്ടിക്കകത്ത് ഇനി ഒരു മിനിറ്റ് പോലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന് ശക്തമായ നിലപാടെടുത്തിട്ടുള്ള മറ്റൊരു ഗ്രൂപ്പ്.
ഏകാഭിപ്രായമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം എടുത്തത്. അതിനകത്ത് ഈ സണ്ണി വക്കീൽ എന്ന് പറയുന്ന ഊള വരെ ഉണ്ടായിരുന്നു ആ തീരുമാനത്തിനകത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുമാതിരി മണ്ണും ചാണകവും അല്ലാത്ത നിലപാട് പുറത്തു പോയി പറഞ്ഞു. അവരെ ടാർഗറ്റ് എന്ന് പറയുന്നത് സതീഷിനെയായിരുന്നു. സുധാകരൻ എം എൽ എ ആവുന്നു, സുധാകരൻ എം പി ആവുന്നു, സുധാകരൻ മന്ത്രിയാവുന്നു, Sudhakaran K P C C president ആവുന്നു. ഇതൊന്നും ആവാതെ സുധാകരന് വേണ്ടി മരണപ്പെട്ട എത്രയോ മനുഷ്യരുണ്ട്. അതെങ്കിലും ചിന്തിക്കണ്ടേ? അവരുടെ നെഞ്ചത്തി ചവിട്ടിയിട്ടാണ് ഒരു പെണ്ണ് പിടിയന് വേണ്ടിയിട്ട് വർത്താനം പറയുന്നത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ. നിലമ്പൂർ കാട് മുഴുവൻ കട്ടുമുടിച്ചു. അന്ന് വനസംരക്ഷണ സമിതിയുടെ ചെയർമാൻ, പിന്നെ അതിൻ്റെ ചുമതലക്കാരനായിട്ട് പി വി അൻവറിനെ ആക്കി. അതാണ് അൻവറിനെ ഇയാൾക്ക് പേടി. ഈ ഒരു സെക്ഷൽ പെർവേർട്ടിനെ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഏതവനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇനിയും ശബ്ദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരുടെ ചരിത്രം മുഴുവൻ വലിച്ചു കീറി പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് നമ്മൾ ഇട്ടു കൊടുത്തുകൊണ്ടിരിക്കും.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ഇപ്പൊ കോൺഗ്രസിനകത്ത് രണ്ട് ഗ്രൂപ്പുകളാണുള്ളത്. ഒന്ന് കൊടും ക്രിമിനലും സ്ത്രീ പീഡകനും ഗർഭചിത്രത്തിന് നിർബന്ധിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും ഈ കൊടും ക്രിമിനലിനെ പാർട്ടിക്കകത്ത് ഇനി ഒരു മിനിറ്റ് പോലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന് ശക്തമായ നിലപാടെടുത്തിട്ടുള്ള മറ്റൊരു ഗ്രൂപ്പ്. എന്താണ് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
കോൺഗ്രസിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ പിന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടെടുത്ത രണ്ട് മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രമേശ് ചെന്നിത്തല ആദ്യം ഒരു പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. വി ഡി സതീശൻ അതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകളിലേക്ക് എടുത്തു. അവനുമായിട്ടുള്ളൊരു പേഴ്സണൽ കൺവെർസേഷന് പോലും തയ്യാറല്ലാത്ത രീതിയിലേക്ക് അവരെ പിന്നെ മാറ്റി നിർത്തിയേ പറ്റുള്ളൂ എന്നുള്ളത് പറഞ്ഞു. ഏകാഭിപ്രായമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം എടുത്തത്. അതിനകത്ത് ഈ സണ്ണി വക്കീൽ എന്ന് പറയുന്ന ഊള വരെ ഉണ്ടായിരുന്നു ആ തീരുമാനത്തിനകത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുമാതിരി മണ്ണും ചാണകവും അല്ലാത്ത നിലപാട് പുറത്തു പോയി പറഞ്ഞു. അപ്പോൾ സതീശൻ്റെ മേളിലേക്ക് മാത്രം ഇതിൻ്റെ ഉത്തരവാദിത്വം എല്ലാവരും കൂടെ കെട്ടിവെച്ചു. രമേശ് ചെന്നിത്തലയോ പിന്നെ സണ്ണി വക്കീലിനെയോ വേണുഗോപാലിനെയോ ഇവരെ അടൂർ പ്രകാശിനെയോ ഒന്നും ഷാഫിയുടെയും രാഹുലിൻ്റെയും ഫാൻസ് അറ്റാക്ക് ചെയ്തില്ല. അവരെ ടാർഗറ്റ് എന്ന് പറയുന്നത് സതീഷിനെയായിരുന്നു. സതീഷിനില്ലാത്ത പേര് മുഴുവൻ കേക്കച്ചൻ മറ്റേതോ മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇവരെ പി ആർ വർക്ക് നടത്തിയിട്ട് പല നിലവാരമില്ലാത്ത ചാനലുകളെ കൊണ്ടത് നമ്മൾ വലിയ പിന്നെ ലോകോത്തര നിലവാരം ഉണ്ടെന്നുള്ളതല്ല പറഞ്ഞത്. പക്ഷെ നമുക്കൊരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് പോലും ഇല്ലാത്ത ഓരോരുത്തന്മാരെ വൃത്തികെട്ടവന്മാരെ വിലക്കെടുത്തിട്ട് ഈ രീതിയിലുള്ള പ്രചാരണം നടത്തി വി ഡി സതീശനെതിരെ. പിന്നീട് അതിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. വനിതാ നേതാക്കന്മാരെല്ലാവരും പറഞ്ഞു, ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണനും ഒക്കെ പറഞ്ഞു. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാടെടുത്തത് ഉമാ തോമസ് ആണ്. ഉമാ തോമസ് പറഞ്ഞത്, എൻ്റെ മകനിപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങൾ പേരക്കുട്ടികൾ ഒന്നര വയസ്സ് കണ്ടായിട്ടുള്ളൂ. എന്നിട്ട് പോലും അവർ പറഞ്ഞത് എൻ്റെ മക്കൾ നാളെ കെ എസ് യുയിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും കടന്നു വരണം എന്നാണ്. കാരണം ഇവർ കെ എസ് യുയിലൂടെ കടന്നു വരികയും കെ എസ് യുയിലൂടെ കടന്നു വന്ന കാലത്ത് പി ടി തോമസിനെ പ്രണയിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തതാണ്. അങ്ങനെ ഒരു അമ്മ മനസ്സോട് കൂടിയിട്ട് ഈ വിഷയത്തെ കാണുമ്പോൾ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന അവർക്ക് രണ്ട് ആൺപിള്ളേരാ.
തീർച്ചയായിട്ടും
അപ്പോൾ എന്ന് വെച്ചാൽ ഈ പെൺകുട്ടികളോട് പ്രത്യേകത ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പെൺപിള്ളേരുള്ളവർക്ക് ആൺപിള്ളേരോട് പ്രത്യേക, കാരണം ഒരു ആൺകുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടാവും. അങ്ങനെ അപ്പം അ- അവർക്കൊരു മരുമക്ക മകൻ വരുമ്പോഴായിരിക്കും അവർക്ക് അതിന് സന്തോഷം ഉണ്ടാവുന്നത്. ആ മാനസികാവസ്ഥയോട് കൂടി പറഞ്ഞപ്പോൾ ആ സ്ത്രീയെ ഇവരവിടെ കിടന്ന ആ സ്റ്റേഡിയത്തിൽ വീണപ്പോൾ ചത്തു വരുന്നെങ്കിൽ അന്ന് ചാവേണ്ടതായിരുന്നു ഈ തള്ള എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്യാമ്പയിൻ നടത്തി. ഈ ക്യാമ്പയിൻ നടത്തിയപ്പം സതീഷിനൊഴിച്ച് ബാക്കി എല്ലാവരും പകച്ചുപോയി. കെ സി വേണുഗോപാലിൻ്റെ ഭാര്യ ഒരു പോസ്റ്റ് ഇട്ടതേ ഓർമ്മയുള്ളൂ. മണിക്കൂറുകൾക്ക് അകം ആ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു.
മണിക്കൂറല്ല, പത്ത് മിനിറ്റിനകം ആ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു.
ഞാൻ പറഞ്ഞത് കാരണം ആ രീതിയിൽ ഇവർക്ക് പേടിയായിപ്പോയി ആളുകൾക്ക്. കാരണം ആളുകൾക്ക് സത്യം പറയാം, ഇവരൊക്കെ വലിയ പൊളിറ്റിക്കൽ ലീഡേഴ്സായിട്ട് ഇരിക്കുന്നവർക്ക് സാമൂഹിക മാധ്യമങ്ങൾക്കകത്ത് നടക്കുന്നതിനെക്കുറിച്ചോ ഈ പിന്നെ പി ആർ വർക്കിനെക്കുറിച്ചോ എ ഐ സംവിധാനത്തെക്കുറിച്ചോ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. ഇവരൊക്കെ നാളൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രിയോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്.
വളരെ പരിതാപകരമായിരിക്കും.
പരിതാപകരമായിരിക്കും. ഇതിനെക്കുറിച്ച് ധാരണയുള്ള ആളുകൾ വേണ്ട ആ സ്ഥാനത്ത് പിന്നെ വരാൻ. ഒരു ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, സോഷ്യൽ മീഡിയയെക്കുറിച്ച്. ഇതിനകത്ത് എന്താ സംഭവം? അവർ നോക്കുമ്പോൾ പതിനായിരം ലൈക്ക് ഒരു മണിക്കൂർ കൊണ്ട്, മുഖ്യമന്ത്രിയുടെ പോസ്റ്റിനേക്കാളും ലൈക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇവനാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ എന്നുള്ള
പിന്നെ പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ലൈക്ക് കിട്ടുന്നുണ്ട്.
ലൈക്ക് കിട്ടുന്നു. ബംഗാളികളും ഒക്കെ ഇരുന്നിട്ട് ലൈക്ക് അടിക്കുന്നുണ്ടെന്നേ. അങ്ങനെയുള്ള ആൾക്കാരെ വെച്ചിട്ട് ഇത് തന്നെ പണി ഇവർക്ക്. പിന്നെ ബാക്കിയുള്ള എ ഐ സംവിധാനം ഇത് കണ്ടപ്പോൾ എല്ലാവരും പകച്ചു. സതീശൻ പകച്ചില്ല കേട്ടോ, ആ കാര്യത്തിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്തു. ഇപ്പം ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരാണ് കേരളത്തിൽ വനിതകളുടെ കൂട്ടത്തിൽ, കേരളത്തിലെ രാഷ്ട്രീയത്തിനകത്തെ എല്ലാ പാർട്ടികളിലും എടുക്കണം, എല്ലാ പാർട്ടികളിലും മുസ്ലിം ലീഗിൻ്റെ ആരെങ്കിലും ഇവനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്നുണ്ടോ?
ഈ പാലക്കാട് മുസ്ലിം ലീഗുകാരാണ് ഇവരെ കൊ- കൊണ്ടു നടക്കുന്നത്.
അല്ല, പാലക്കാട് കുറച്ച് വിവരമില്ലാത്ത മുസ്ലിം ലീഗുകാർ പൊതുയോഗത്തിൽ അവനെ പങ്കെടുപ്പിച്ചു. അവർക്ക് വാണിങ്ങും കിട്ടി മുസ്ലിം ലീഗ് ലീഡർഷിപ്പിൻ്റെ അടുത്ത് നിന്ന്. അവനെ പൊതുയോഗത്തിൽ പങ്കെടുപ്പിച്ചു. അല്ലാതെ അവന് വിസിബിലിറ്റി കൊടുക്കുന്നില്ല. അവൻ്റെ കൂടെ റീൽസ് ഇടരുതെന്ന് പി കെ ഫിറോസിന് താക്കീത് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ കൂടെ നടന്നേക്കരുത്, അവനെ ന്യായ അല്ല അവനെ ന്യായീകരിച്ച് പോസ്റ്റ് ഇടരുതെന്ന് കൊണ്ടുണ്ട് പി കെ ഫിറോസിന് മുസ്ലിം ലീഗ് നേതൃത്വം വാണിംഗ് കൊടുത്തെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നവരാണ്.
പക്ഷെ രാജമ്മ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കേരളത്തിൽ ഇപ്പൊ കെ പി സി സി പ്രസിഡന്റായിട്ട് ഒരാളുണ്ടോ? sunny joseph ഇപ്പൊ ശരിക്കും K P C C president ആണോ?
നിലമ്പൂർ കാടുകൾ, ഇപ്പോൾ സിബിക്ക് നിലമ്പൂർ കാടുകൾ എന്ന് പറയുമ്പോൾ നിലമ്പൂർ ഫോറസ്റ്റ്, നിലമ്പൂർ തേക്ക് മ്യൂസിയം എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഭവമായിരിക്കും. അവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഒരു വലിയ തേക്കുമരമുണ്ട്, പിന്നെ പിന്നെ കുറച്ച് സംവിധാനമുണ്ട് എന്നല്ല. അതേ നിലമ്പൂർക്കാരനായി എനിക്കറിയാം. അതിനകത്ത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അതിനേക്കാൾ സുന്ദരമായ സ്ഥലങ്ങൾ നിങ്ങളുടെ പ്രദേശത്തുണ്ട്, നിങ്ങളത് കാണുന്നില്ല. അതൊരിക്കൽ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ മര്യാദയ്ക്ക് കാണാതെയാണ് ഇവിടുന്ന് തായ്ലൻഡിലോട്ടും ശ്രീലങ്കയിലോട്ടും ടൂറിന് പോകുന്നത്. ഇന്ത്യയിൽ കാണാനുള്ളതിനപ്പുറത്ത് കാണാനുള്ളത് ലോകത്തെ എവിടെയില്ല, എല്ലാ വൈവിധ്യങ്ങളുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരാൻ ശ്രമിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിറോസിൻ്റെ പി കെ ഫിറോസിൻ്റെ ഒക്കെ കാര്യത്തിനകത്തുള്ള മുസ്ലിം ലീഗ് കർശനമായിട്ടുള്ള താക്കീതാണ് കൊടുത്തേക്കുന്നത്. അവന് വേണ്ടിയിട്ടൊരു പോസ്റ്റ് ഇട്ടേക്കരുതെന്ന് പറഞ്ഞേക്കുന്നത്, ഫേസ്ബുക്ക് പോസ്റ്റ് പോലെ അവനെ സപ്പോർട്ട് ചെയ്തില്ലായിരുന്ന. പിന്നെ ഈ അണികളായിട്ടുള്ള ആൾക്കാർ, അവരെ കേഡർമാരില്ലാത്ത അണികളായിട്ടുള്ള ആൾക്കാർ വന്ന് തെറി വിളിക്കുകയും ബാക്കിയുള്ളവർ പറയുകയൊക്കെ ചെയ്യും. അത് ഈ സുളാപ്പി മൈൻഡുള്ള ചില ആൾക്കാർ ലീഗിനകത്തുണ്ട്.
സുഡാപ്പികളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഷാഫി പറമ്പിൽ. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി പരസ്യമായി അവർക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയത് എവിടെയാണ്? നിലമ്പൂരാ. നിലമ്പൂർ ഇറങ്ങുന്നതിൻ്റെ മീഡിയേറ്റർ ആരാ? ഷാഫി പറമ്പിലാ. ഇവിടെ സുഡാപ്പികളുടെ പരസ്യമായിട്ടൊരു വിജയാഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. ഒന്ന് പൂഞ്ഞാറി പണ്ട് പങ്കെടുത്തു, പിന്നെ അതോടുകൂടി പിന്നെ അവർ ഈരാറ്റുപേട്ട പിന്നെ ഇത് വിട്ടുപോയി. പക്ഷേ പാലക്കാടാണ്, പാലക്കാട് അവരുടെ എം എൽ എ എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ
അതായത് എനിക്കിപ്പോൾ വീണ്ടും ഒരു സംശയം വരുന്നത് വെച്ചാൽ, ഈ K Sudhakaran എന്തടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് വേ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടും എന്ന് വരെയാണ് K Sudhakaran പറഞ്ഞിരിക്കുന്നത്. K Sudhakaran കേരളത്തിലെ എല്ലാ കോൺഗ്രസ്സുകാരും ബഹുമാനിക്കുന്ന ഒരു നേതാവാണ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ് അദ്ദേഹം.
അല്ലെ, അയാളുടെ കാര്യത്തിലും മുമ്പ് സണ്ണി വക്കീലിലേക്ക് വരാം. Sunny Joseph K P C C president ആവുന്നിടം വരെ ഇയാൾ വലിയ സംഭവം കണ്ടിരിക്കുകയായിരുന്നു. sunny joseph പേരാവൂരിൽ നിന്ന് മൂന്ന് പ്രാവശ്യം മത്സരിച്ചു, ജയിച്ചു ഒക്കെയാ. എവിടെ എവിടെയും തൊടാതെയല്ലേ പറയുന്നത്. അയാൾ നിലപാടെടുക്കുന്ന ഒരു മനുഷ്യനായിട്ട് തോന്നിയിട്ടുണ്ടോ? വിവരമില്ലാഞ്ഞിട്ടാണോ? ടി എൻ പ്രതാപന് പറ്റിയ അതേ പ്രശ്നം സണ്ണി ജോസഫിന് പറ്റിയിട്ടുണ്ട്. അതാണ് വിഷയം. സണ്ണി വക്കീലിനും ടി എൻ പ്രതാപൻ അനുഭവിക്കുന്ന അതേ മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോവുക മാത്രമല്ല, തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഒരു വിഷയത്തിലേക്ക് നീങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. വീട്ടിൽ കയറ്റാൻ പറ്റുന്നവനെ വീട്ടിൽ കയറ്റാവൂ. പിന്നെ സുധാകരൻ്റെ കാര്യം, കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത് സുധാകരനെ എത്തിച്ചിട്ടുള്ളത്. നാൽപ്പാടി വാസുവിൻ്റെ കൊലപാതകം നമുക്കറിയാം. ഇ പി ജയരാജനെ ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് വരുമ്പം കൊട്ടേഷൻ ടീമിനെ വിട്ട കഥ നമുക്കറിയാം. ഈ പറയുന്ന സുധാകരന് Sudhakaran K D C C president സ്ഥാനത്ത് മാറി. ഇപ്പം സുധാകരൻ ഇപ്പോൾ പ്രായമായി, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക. പിന്നെ ആകെ ജിമ്മിൽ പോയിട്ട് മറ്റേത് വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ എടുത്ത് അഭ്യാസം കാണിച്ചു എന്നല്ലാതെ വേറൊന്നിനും പറ്റാതെ എന്ത് ഊളത്തരം അയാൾ കാണിക്കുന്നത്. അയാൾ ആ കാണിക്കുന്ന അവസ്ഥ എത്തിയപ്പം ഇയാൾക്ക് പ്രായാധിക്യം ബാധിച്ചപ്പോൾ ഇപ്പോൾ അവിടെ വലിയ രാഷ്ട്രീയ കൊലപാതകങ്ങളുണ്ടാവുന്നില്ലല്ലോ. മറ്റേത് അയാൾ ഫോണിൽ കൂടെ പറയുന്നത് നമ്മൾ കേട്ടല്ലോ, ഒരു മൂന്നെണ്ണത്തിൻ്റെങ്കിലും കാല് തല്ലി ഓടിക്കണമെന്ന്. അങ്ങനെ പറയുന്നത് ഇ പി ജയരാജൻ്റെ വോയിസ് നമ്മൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ ബി ജെ പി നേതാക്കന്മാരത് കേട്ടിട്ടുണ്ടോ? ലീഗ് നേതാക്കന്മാരത് കേട്ടിട്ടുണ്ടോ? കോൺഗ്രസിലെ വേറെ ഏതെങ്കിലും നേതാക്കന്മാരത് കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ ചർച്ച ചെയ്യാം, സർവകക്ഷി യോഗം വിളിക്കാം എന്നുള്ള രീതിയിലല്ലേ ചെയ്യുക. അടിച്ചാൽ തിരിച്ചടിക്കണം, അതൊക്കെ വേണമെന്നുണ്ട്. പക്ഷേ മൂന്നെണ്ണത്തിൻ്റെങ്കിലും കാല് വിട്ടണം, ആരെങ്കിലും മൂന്നെണ്ണത്തിൻ്റെ എന്ന് പറഞ്ഞയക്കുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എന്ത് നേതാവാ? കണ്ണൂരിനെ കലാപഭൂമിയാക്കിയതിനകത്ത് സി പി എമ്മിലെ ചില ക്രിമിനൽ മൈൻഡുള്ള ആളുകൾക്ക് പങ്കില്ല എന്നും ഞാൻ പറയുന്നില്ല, ബി ജെ പിയിലുള്ളവർക്കും ഉണ്ട്. അത് കണ്ണൂരിൻ്റെ ഒരു സ്വഭാവം, ഈ ചേകവന്മാരുടെ സ്വഭാവമുണ്ട്. പക്ഷേ സുധാകരൻ അതിൽ വലിയ പങ്കുണ്ട്. സുധാകരൻ എന്താണെന്ന് വെച്ചാൽ ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ മേടിക്കുക ചെയ്തത്. സുധാകരനൊരു പരിക്കും ഉണ്ടായിട്ടില്ല. സുധാകരൻ്റെ ദേഹത്ത് ഒരു ബ്ലേഡ് കൊണ്ട് പോലും ആരും പൊറിയിട്ടില്ല. സുധാകരൻ്റെ ദേഹത്തൊരു കല്ല് വീണിട്ടില്ല. പക്ഷേ സുധാകരൻ പറഞ്ഞ ആവേശം കൊള്ളിച്ച് എത്ര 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 മനുഷ്യർ അക്രമത്തിന് പോയിട്ട് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് കോൺഗ്രസിൽ നിന്ന് തന്നെ. ആ രക്തസാക്ഷികളുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഉത്തരവാദിത്വം സി പി എമ്മിന് മാത്രമല്ല, സുധാകരനും കൂടെ ഉള്ളതാ. സുധാകരൻ എം എൽ എ ആവുന്നു, സുധാകരൻ എം പി ആവുന്നു, സുധാകരൻ മന്ത്രിയാവുന്നു, Sudhakaran K P C C president ആവുന്നു. ഇതൊന്നും ആവാതെ സുധാകരന് വേണ്ടി മരണപ്പെട്ട എത്രയോ മനുഷ്യരുണ്ട്.
അതെങ്കിലും ചിന്തിക്കണ്ടേ? അവരുടെ നെഞ്ചത്തി ചവിട്ടിയിട്ടാണ് ഒരു പെണ്ണ് പിടിയന് വേണ്ടിയിട്ട് വർത്താനം പറയുന്നത്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ. പിന്നെ സുധാകരൻ ഇത്ര വലിയ നല്ലവനൊന്നുമല്ല, Chennai യിൽ ചിന്ന വീടുള്ളവനാ, അതറിയാലോ സുധാകരൻ. K Sudhakaran Chennai യിൽ ചിന്ന വീടുള്ളതാ. ആ സംഭവം വർഷങ്ങൾക്ക് മുമ്പ് പൊങ്ങി വന്നതാ ആ വിഷയങ്ങളൊക്കെ.
നമ്മളിപ്പോൾ അതിലേക്ക് പോകണ്ട.
അല്ല, അതല്ല, വയസ്സുകാലത്താണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ വയസ്സുകാലത്ത് അതിനുള്ള ആരോഗ്യശേഷി ഇല്ലാത്തതുകൊണ്ടാണ്. ഇയാൾ പിന്നെ കെ പി സി സിയിലെ പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോൾ പത്രസമ്മേളനം നടത്തുമ്പോൾ തൊട്ടടുത്തൊരു വനിതാ നേതാവായിരിക്കുന്നത് ഷാനിമോൾ ഉസ്മാൻ. അൺപാർലമെൻ്ററി ആയിട്ടുള്ള വാക്കാ പറഞ്ഞ അയാൾ അല്ലേ, പച്ച തെറിയല്ലേ അയാൾ പറഞ്ഞേ. അപ്പൊ ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞ മൈക്കെല്ലാം ഓണാന്ന്. അങ്ങനെ ഒരു സ്ത്രീയെ ഇരുത്തിയിട്ട് ഇമ്മാതിരി പച്ച പിന്നെ തെറി പറയുന്ന ഒരുത്തനെ K P C C പ്രസിഡന്റായിരുന്നു, മന്ത്രിയായിരുന്നു, എം പി ആയിരുന്നു, ഇപ്പോഴും കൊണ്ടു നടക്കുക. പ്രവർത്തക സമിതിയിൽ തെറി പറയാനാണോ കൊണ്ടുപോകുന്നത്? ഇയാൾ കെ പി സി സി യോഗത്തിനകത്ത് എന്തെല്ലാം തെറി പറയുന്നുണ്ടാവും? ഇയാൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ കൂടെ നടക്കുമ്പോൾ എന്തെല്ലാം തെറി പറയുന്നുണ്ടാവും? തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പിന്നെ പിണറായി വിജയനെ ഞാൻ അങ്ങനെ അടിച്ചിട്ടു, ചവിട്ടിയിട്ടു, മലർത്തിയിട്ടു. ഇയാൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിണറായി വിജയനൊക്കെ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് നടക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ബി ജെ പിയുടെ നേതാക്കന്മാർ, അവിടെ B J P C P M സംഘർഷം ഉണ്ടായിരുന്നില്ലേ? എന്ത് സ്ട്രോങ് ആയിട്ട് അവർ നടന്നിട്ടുള്ളത്? അതേസമയം തന്നെ കോൺഗ്രസിൻ്റെ തന്നെ വേറുള്ള നേതാക്കന്മാർക്ക് ത്രെട്ടില്ലേ? അവരെല്ലാം നടക്കുന്നില്ലേ? ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരില്ലേ? ഇവിടെ ഉമ്മൻചാണ്ടി പിന്നെ പലപ്പോഴും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്തിട്ടില്ലേ? കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്തിട്ടുള്ള നേതാക്കന്മാരില്ലേ? K Sudhakaran പോകുമ്പോൾ അകമ്പടി ടീമിനെ ഇയാൾക്ക് പേടിയാ, ഇയാൾക്ക് പേടിയാണ്. ഇയാൾ ഒരാൾ ഫോണിൽ പോലും വിളിച്ചു കഴിഞ്ഞാൽ അധികം സംസാരിക്കത്തില്ല ഇയാൾ. കോൺഗ്രസ്സുകാരെ പോലും ആരെയും പേടിയില്ല, സ്വന്തം നിഴലിനെ പോലും വിശ്വാസമില്ലാത്ത, കാരണം ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ വൃത്തികേട് കാണിക്കും. വനംവകുപ്പ് മന്ത്രിയായിരുന്നപ്പം നിലമ്പൂർ കാട് മുഴുവൻ കട്ടുമുടിച്ചു. അന്ന് വനസംരക്ഷണ സമിതിയുടെ ചെയർമാൻ, പിന്നെ അതിൻ്റെ ചുമതലക്കാരനായിട്ട് പി വി അൻവറിനെ ആക്കി. അതാണ് അൻവറിനെ ഇയാൾക്ക് പേടി. അതുകൊണ്ടാണ് അൻവറിനെ അനുനയിപ്പിക്കാനും അൻവറിനെ കൂടെ നിർത്തണമെന്നും പറഞ്ഞിട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം വരെ ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ഒരു രക്ഷയില്ലാഞ്ഞിട്ട് നടക്കാതിരുന്നത്. മാങ്കൂട്ടത്തിനെ രാത്രി തലയിൽ തുണിയിട്ട് പറഞ്ഞയച്ചു, സുധാകരനാ പറഞ്ഞയച്ചേ ഒതായിലെ വീട്ടിലോട്ട്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ വേദി പങ്കെടുക്കുകയെ കിടപ്പറ പങ്കെടുക്കുകയോ അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സജന ബി സാജൻ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, Rahul Mamkootathil പ്രസിഡന്റ് ആകുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോഴും ജനീഷ് വന്നപ്പോഴും തുടരുന്നു. ആ സജന പി സാജൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പിന്നെ യുവതികളായിട്ടുള്ള പ്രവർത്തകർക്കിടയിൽ ഇതൊരു പൊതു സംസാരമായിരുന്നു, ഞങ്ങളൊക്കെ പരസ്പരം ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ടായിരുന്നു, ഞങ്ങളുടെ ഇടയിലുള്ള പ്രവർത്തകരുടെ അടുത്ത് വരെ ഇവനിങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പാർട്ടി നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ വാക്കാലിത് അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇതിനകത്തിന് തുടർ പരാതി കൊടുക്കണമെങ്കിൽ പരാതി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞില്ല. പക്ഷെ ഞങ്ങൾക്കിടയിലുള്ള സഹപ്രവർത്തകർക്കിടയിൽ, അതായത് പെണ്ണാണോ ഇത് ഇവനിത് തന്നെ അസുഖം.
കോലയിൽ സാരി ചുറ്റി വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന്റെ പുറകെ പോകുന്ന ഒരു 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 മുതൽ.
അതിൻ്റെ പുറകെ പോവുക ഇവൻ ഇവൻ
അത് കൂടാതെ തന്നെ ഈ K Sudhakaran ഇത്രയും സ്ട്രോങ് ആയിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുന്ന സമയത്ത് നമ്മൾ വിചാ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണ എയുടെ ആണെന്നുള്ള കാര്യം വിവരമുള്ളവർക്കറിയാം. പക്ഷെ അത് K Sudhakaran എന്ന് പറയുന്ന K സുധാകരേട്ടൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുമോ? അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചാൽ ആ ഒരു സോഷ്യൽ മീഡിയ സപ്പോർട്ട് തനിക്ക് കിട്ടും എന്ന ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ടാവുമോ?
അയാളൊരു ഊതി വീർപ്പിച്ച ബലൂണാന്നേ. K P C C പ്രസിഡന്റായി കഴിഞ്ഞപ്പോൾ അയാൾ എന്താ പറഞ്ഞേ? സെമി കേഡർ ആക്കുമെന്ന്.
K P C C ഓഫീസിൽ എത്താത്ത, സ്ഥിരമായി എത്താത്ത കെ പി സി സി പ്രസിഡന്റുമാരായിരുന്നു K Sudhakaran ഉം പിന്നെ ഇപ്പോഴത്തെ പ്രസിഡന്റ് sunny joseph,
വേറെ പരിപാടികളിലാണെന്നേ താല്പര്യം ഇയാൾക്ക്. ഇയാൾ K P C C president ആകുമ്പം അന്ന് എനിക്ക് നമ്മുടെ പഴയ മാള എം എൽ എ ചന്ദ്രശേഖരനല്ലേ, T Radhakrishnan T രാധാകൃഷ്ണനെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആക്കുന്ന ആദ്യം.
T U Radhakrishnan.
ആ സമയത്ത് പ്രവാസികൾക്കിടയിൽ ഈ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം ഇവർക്ക് ഈ ഓവർസീസ് കോൺഗ്രസ് ഉണ്ട്, മറ്റു രാജ്യങ്ങളിലും ഉണ്ട്. ഇത് കച്ചവടമായിരുന്നു ഈ സ്ഥാനം, കച്ചവടം ചെയ്യുക, ഇയാൾ കാശ് മേടിച്ചിട്ട് കച്ചവടം നടത്തുക എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ അയാളുടെ തൽപര കക്ഷികളെ കൊണ്ടുവരുന്ന രീതിയിലായിരുന്നു. ഒരു നിലപാടെടുക്കാത്ത, സ്വന്തം പാർട്ടിക്കകത്ത് ധീരമായ നിലപാടെടുക്കാത്തവൻ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ എന്ത് ധീരമായ നിലപാടെടുക്കുന്ന ഇയാൾ പറയുന്നത്? ബാക്കിയുള്ളവർ മുരളി വളരെ സ്ട്രോങ് ആയിട്ട് എതിർത്തുകൊണ്ടുണ്ട്. ഉണ്ണിത്താനും പറഞ്ഞു, ഒന്നും പറയാത്ത ഉണ്ണിത്താൻ വരെ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, പാർട്ടി തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സുധാകരൻ ഇതിനകത്ത് ചാമ്പ്യനാവാൻ നോക്കിയതാ സുധാകരന് ഇന്ന്. പക്ഷേ സുധാകരന് കാര്യമുണ്ട്, ബി ആർ ഷഫീറിന് പറ്റിയ പോലെ ഒരു അബദ്ധം സുധാകരൻ ആ വാക്കിനകത്ത് പറഞ്ഞു. സിബി ഒരിക്കൽ കൂടെ, സിബി എന്നല്ല പ്രേക്ഷകരും ആ വാക്കുകൾ, സുധാകരൻ്റെ വാക്കുകൾ മാധ്യമങ്ങളേറെ ചെയ്ത് ശ്രദ്ധിച്ച് കേൾക്കുക. അതിനകത്ത് പറഞ്ഞിട്ടുള്ള വാക്ക് ബി ആർ ഷഫീർ പറഞ്ഞല്ലോ, അവനൊരു ആറ് മാസം ഞരമ്പ് രോഗത്തിൻ്റെ ചികിത്സയ്ക്ക് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. അറിയാതെ വായന്ന് വീണു പോയതാ, ഉള്ളിലുള്ളത് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോയതാ. അതേപോലെ സുധാകരൻ പറഞ്ഞു, ആളുകൾക്ക് വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ടാവും. വികാരം വിചാരമൊക്കെ ഉണ്ടായിക്കോട്ടെ, അവൻ ആരെങ്കിലുമായിട്ട് സെക്ഷൽ റിലേഷൻ ഉണ്ടാവുന്നതിന് ആർക്കാ എതിർപ്പ്? അവൻ ഇഷ്ടമുള്ളവരുമായിട്ട് ഹോട്ടലിൽ പോയിട്ട് റൂം എടുക്കുന്നതിന് ആർക്കാ എതിർപ്പുള്ളേ? അവൻ കല്യാണം കഴിക്കണമെന്നില്ല, ലിവിങ് ടുഗദർ ആവണമെന്നില്ല. അവന് ഇനിയിപ്പോൾ ഒരു പിന്നെ ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് ഗർഭിണിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഗർഭഛിദ്രം നടത്തുന്നതിന് ആർക്കാ എതിർപ്പ്? പക്ഷേ ഇത് ആ രീതിയിലായിരിക്കണം. ഇത് അങ്ങനല്ലല്ലോ. എനിക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന ഓഡിയോ പുറത്തേക്ക് വരുന്നു, അവൻ്റെ ശബ്ദമില്ലെന്ന് അവൻ നീ പിന്നെ തള്ളിക്കളയുന്നില്ല. അപ്പം വികാരവും വിചാരവും ഒക്കെ ഉണ്ടായിക്കോട്ടെ. ഞാൻ ഇയാൾ Chennai യിലെ ചിന്ന വീട്ടിൽ പോയതിന് ഇതുവരെ വിമർശിച്ചിട്ടില്ലല്ലോ. അതേ രീതിയിലല്ലല്ലോ ഇതിനെ കാണേണ്ടത്. ആ രീതിയിൽ കാണാൻ പറ്റുന്നൊരു കേസല്ല ഇത്. സുധാകരൻ കരുതുന്നത് സുധാകരനൊക്കെ പറ്റിയതുപോലെ ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, അപ്പം അതേപോലെ ഉള്ളെന്നുള്ളതാ. അതിനപ്പുറത്തേക്കാണ് ഈ വിഷയങ്ങൾ കിടക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ അവനെ വിളിച്ചു. ഞാൻ അവനെ വിളിച്ചത് അവൻ തെറ്റ് ചെയ്തെങ്കിൽ രണ്ട് ചീത്ത പറയാനാ. ഏത്? അപ്പം വിളിച്ചിട്ട് ചോദിച്ചു, രാഹുലേ മോനെ, നിനക്കിങ്ങനെ വേറെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നോ? നീ ഇങ്ങനെ പെൺകുട്ടികളെ ചതിച്ചോ, ഗർഭഛിദ്രം നടത്തിയോ എന്ന് ഇയാൾ ചോദിച്ചോ? അപ്പോൾ രാഹുൽ മറുപടി പറയുന്നു, ഇല്ല സുധാകരേട്ടാ, ഞാനങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ഇവൻ നിരപരാധിയായി. അപ്പം എന്തായിരുന്നാലും സുധാകരനും സണ്ണി വക്കീലുമാണ് രണ്ടുപേരും. സുധാകരൻ്റെ ശിഷ്യനാണ് സണ്ണി വക്കീൽ.
സണ്ണി വക്കീലിൻ്റെ പേടി നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സുധാകരൻ എന്താ ഇത്ര വലിയ പ്രശ്നം? സുധാകരന് പ്രസക്തി നഷ്ടപ്പെടുന്നു. അപ്പോൾ രാഷ്ട്രീയത്തിലെ പ്രസക്തി വേണം. ഇപ്പോൾ ഒന്നിനും കൊള്ളാതെ മൂലയ്ക്കായി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ ശ്രദ്ധ വേണം എന്ന് കരുതിയിട്ട് ഇവരുടെ ഈ പി ആർ ടീമിനെയൊക്കെ കണ്ടപ്പോൾ അവരെല്ലാം കൂടെ നാളെ എൻ്റെ ഫാൻസായിട്ട് വീണ്ടും കെ എസ് ബ്രിഗേഡ് ഉണ്ടാക്കാമെന്ന് എഴുതിയ ഇയാൾ ബ്രിഗേഡിയറാണെന്ന് പറഞ്ഞ് നടക്കുക. K S brigade semi cadre ഉണ്ടാക്കാൻ പോയാൽ ഇപ്പോൾ ഒരു ചുക്കുമല്ലാതെ മൂലയ്ക്കിരിക്കുക. പട്ടിയുടെ വിലയില്ലാത്ത അവസ്ഥയിലേക്ക് സുധാകരൻ പോവുകയാണ്. സുധാകരൻ്റെ പാർലമെൻ്ററി ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുധാകരൻ മത്സരിച്ചാൽ തോക്കും, സുധാകരന് സീറ്റ് കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ ഒരു സെക്ഷൽ പെർവേർട്ടിനെ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഏതവനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇനിയും ശബ്ദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരുടെ ചരിത്രം മുഴുവൻ വലിച്ചു കീറി പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് നമ്മൾ ഇട്ടു കൊടുത്തുകൊണ്ടിരിക്കും. Chennai കേസൊക്കെ അറിയാത്ത ആൾക്കാർ ഇപ്പോൾ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് തന്നെ മനഃപൂർവ്വം പറയുന്നത്. സണ്ണി വക്കീൽ അനുഭവിക്കുന്ന മാനസിക വ്യഥയിൽ സങ്കടമുള്ളത് കൊണ്ടും അനുഭാവമുള്ളത് കൊണ്ടാണ് ഇതുവരെ നമ്മൾ പറയാതിരുന്നത്. പക്ഷെ ഇപ്പം നമ്മളെ കൊണ്ട് പറയിപ്പിച്ചതാണത്.